എലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
എലക്ഷൻ കഴിഞ്ഞു, സ്ത്രീകൾ ജയിച്ചു. ഏറ്റവും വലിയ സന്തോഷം. ചാനലുകാരൊക്കെ A M M A എന്നുള്ള വിളി മാറ്റി അമ്മ എന്നുള്ള വിളിയാക്കി.
അതെ, അമ്മയില്
ഓക്കെ, വനി ആദ്യത്തെ വനിതയാണ് അമ്മയിലെ പ്രസിഡന്റായി വന്നിരിക്കുന്നത്.
ആര്? ആ, കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ ആദ്യത്തെ ഒരു ആ, ഒരു ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ഫസ്റ്റ് മൂവ്മെന്റ് ആണ്, ചരിത്രമാണ് ഇന്ത്യയിൽ.
ചരിത്രമാണ്.
അതെ അതെ അതെ.
ഹേമ കമ്മിറ്റിയൊക്കെ വന്നപ്പോൾ ആൾക്കാർക്ക് തിരിച്ചറിവുണ്ടായി എന്തൊക്കെയാണ് സ്ത്രീകൾ നടക്കുന്നത്. അപ്പോൾ അതിനൊരു മുന്നോട്ട് വരണമെന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചാലേ പറ്റൂ. ഇതൊരിക്കലും സ്ത്രീകളുടെ മാത്രം വിജയമായിട്ട് ഞാൻ കാണില്ല. എല്ലാവരുടെയും തിരിച്ചറിവിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നത്. വലിയ ഗുണം ചെയ്യും.
ചേച്ചി, എല്ലാ പൊസിഷനിലും ഒരു സ്ത്രീ സാന്നിധ്യം ഉണ്ട്.
അതെ, അതാ പറഞ്ഞത്, ഒരു സ്ത്രീ മുൻതൂക്കമുള്ള പാനലാണ്.
അതാണ് ആ ഒരു
ഒരു ഓരോരുത്തരും general secretary, joint secretary, vice president, treasurer ഇല്ലെന്നേ ഉള്ളൂ.
അത്
നാല് ജോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാം പുലികളാണ്.
ബാക്കി. അപ്പൊ ഇനി പൊളിച്ചെടുക്കും അമ്മ.
നോക്കാം.
ഉം.
അങ്ങനെയല്ല, അത് എളുപ്പമുള്ള വഴിയൊന്നുമല്ല, ഒരുപാട് കഠിനാധ്വാനമുണ്ട്.
വരുന്നില്ല, കടന്നുണ്ട്.
സി, അതൊന്നും ആണിനും പെണ്ണിനും വ്യത്യാസമുള്ള ചലഞ്ചുകളല്ല.
അല്ല.
ജോലി ആരും എടുക്കണം. നമുക്ക് അത് സപ്പോർട്ട് ചെയ്യുന്ന ആണിൻ്റെയും പെണ്ണിൻ്റെയും അല്ല, പണി എല്ലാവരും എടുക്കണം. നമ്മളെ ബോധ്യങ്ങളാണ് നമ്മളെപ്പോഴും.
ഓക്കെ, thank you ചേച്ചി, thank you.
Thank you. ശരി, എല്ലാ ചാനലും A M M A മാറ്റി അമ്മ എന്നാക്കി.
ഞാനിപ്പോൾ റിപ്പോർട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു ന്യൂസ് തരില്ല, അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റി.
ആ,
ഓക്കെ.
മാറ്റി, ഓൾറെഡി മാറ്റി.
ഉണ്ണിയേട്ടാ, ട്രഷററായിട്ട് ജയിച്ചിരിക്കണം, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അതെ, ആ അല്ല, അതൊരു തെറ്റില്ലാത്തൊരു കാര്യമാണ്, വലിയ ഉത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്യാൻ I will try my level best.
Okay, ഒരു ഭയങ്കര വെല്ലുവിളിയായിട്ടുള്ളൊരു സംഭവം ട്രഷറർ എന്ന് പറയും.
ഇതിലൊന്നും ഒരു വെല്ലുവിളിയൊന്നുമില്ല.
ഇല്ല,
ഇത് എന്താ പറയുക, അതെങ്ങനെ വെല്ലുവിളിയും തോന്നിയേ പറ.
അല്ല, ഒരുപാട് ക്യാഷ് കൈകാര്യം ചെയ്യണോണ്ടല്ലോ പറഞ്ഞത്.
അതൊക്കെ നമ്മൾ ശീലമുണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് I ടിയും കൊമേഴ്സുമാണ്, അതുകൊണ്ട് അതിനോ അങ്ങനെയല്ല, നമുക്ക് ഉപദേശം തരാൻ ഒരുപാട് സീനിയേഴ്സ് ഉണ്ട്.
ഉം, മനസ്സിലായി.
ഇത്ര വരെ അമ്മ ചിട്ടയോടുകൂടി തന്നെയാണ് പോയത്, ഒരു സാമ്പത്തിക പ്രശ്നങ്ങളുമില്ല. അത് ഇനി കണ്ടിന്യൂ അത്ര തന്നെ. നമ്മൾ ചിലപ്പോൾ കുറച്ച് പുതിയ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കും. അതാണ് നമ്മുടെ പ്ലാൻ. എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ട് വേണം. Thank you so much.
Okay,
Okay, take care. ശരി
എന്തെങ്കിലും
ശരി.
ഇലക്ഷൻ കഴിഞ്ഞു, തിരഞ്ഞെടുക്കപ്പെട്ടു, എങ്ങനെ കാണുന്നു ഒരു വിജയത്തെ?
ആ, നല്ല ഒരു വാശിയേറിയ മത്സരമായിരുന്നു. ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അമ്മ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ, അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരോളം വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു. വാശിയേറിയ മത്സരമായിരുന്നു. ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ, ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും നന്ദി പറയുന്നു.
എങ്ങനെയുണ്ട് ഇപ്പൊ ഒരു ആദ്യമായിട്ടാണോ ഈ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി?
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്
അമ്മയുടെ ആ, ഒരു അഞ്ച് വർഷമായിട്ട് അമ്മയുടെ ഭാഗമാണ്.
ആ
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നത് ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. എങ്ങനെ ഈ മത്സരം ഭയങ്കര വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടാ, എങ്ങനെയാണ് ഈ നോക്കി കാണുന്നത് ഈ ഒരു വിജയത്തിനെ എങ്ങനെയാണ്?
എന്നെ കൊണ്ട് വിവാദങ്ങൾ എങ്ങനെ ഇല്ലാണ്ടാക്കാം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ, തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അസോസിയേഷനാണ്. തുടക്കം മുതലേ ഇതിനെ ആ, ഏ, സമൂഹത്തിലെ ഏറ്റവും റെസ്പോൺസിബിളായിട്ട് ബിഹേവ് ചെയ്തിട്ടുള്ള ഓർഗനൈസേഷൻ തന്നെയാണ് അമ്മ. അതുകൊണ്ട് തന്നെ അമ്മയുടെ പ്രവർത്തനങ്ങൾക്ക് ആ, ഒരു മുടക്കവും ഇനി വരാൻ പാടില്ല. ഇതുവരെ കൊണ്ടുപോയ ആ ശക്തമായ നേതൃ നേതൃത്വത്തിൻ്റെ എല്ലാ ആ, രീതികളും നല്ല രീതികളെല്ലാം തുടർന്നുള്ള കമ്മിറ്റിയും മുന്നോട്ട് കൊണ്ടുപോകണം.
ഇപ്പൊ ഏറ്റവും പ്രത്യേക